എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്തുകൊണ്ട് പരിപാടി നിർത്തിപ്പോയിക്കൂടെ? എടാ, ഈ ചിന്ത നിങ്ങളല്ല, ഇവിടുത്തെ ചാനലുകാർ നടത്തിയിരുന്നെങ്കിൽ ഈ ചങ്ങാനി എന്തിനാ വിളിക്കുന്നത്?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ചാനലില് നല്ല അലുവയെ കുറിച്ചും പ്രോഗ്രാം വരും, ചാണകത്തിനെ കുറിച്ചും പ്രോഗ്രാം വരും.
അതെ, അല്ല,
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഹലുവയെ കുറിച്ച് വരുമ്പോ എന്നെ പോലെ ഒരു ചാണകത്തിനെ കുറിച്ച് വരുമ്പോ നിന്നെ പോലത്തെ ആളുകൾ വരും.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
നിങ്ങൾ എന്നും ചാണകമാന്ന്
വേണ്ട വേണ്ട, ഇവനെ വിട്ടുകളി.
നിങ്ങൾ എന്നും ചാണകമാന്ന് എന്ത്?
നിനക്ക് നല്ല വാക്കുകൾ ഉപയോഗിച്ച് സൗമ്യമായി സംസാരിക്കാൻ അറിയില്ലേ?
അറിയാം. നിങ്ങൾ എന്നും ചാണകമാന്ന് എന്റെ കുറ്റമല്ല.
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാര്.
നിങ്ങൾ വട്ടപൂജ്യമായി ജീവിക്കുന്നതിന്റെ കുറ്റമല്ല. എന്നെ വിമർശിക്കുന്നത് മനസ്സിലാവട്ടെ. പൈസ സിനിമ എടുക്ക.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
തറ വർത്താനം നിർത്താൻ പറ.
ഞാനിപ്പോ എന്റെ വലിപ്പം മനസ്സിലാക്കുന്നു. ഞാൻ ഇവനേക്കാളൊക്കെ എത്ര മേളിലാണ്.
കോപ്പാണ് കോപ്പ്. കഞ്ഞി കുടിക്കാൻ വകയില്ലെങ്കിലും ബാധ്യത്തിനൊന്നും ഒരു കുറവില്ല.
അതുകൊണ്ടാണല്ലോ നൂറിലൊരാളെ ഇരിക്കേണ്ടി വരുന്നത്.
അല്ലേ? ഇങ്ങനെയൊക്കെ മാറിയാലും എടുക്കുന്ന സിനിമകൾ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
അങ്ങനെ തന്നെയായിരിക്കും. താല്പര്യമുള്ളവർ കാണും.
സ്വാഭാവികം.
രഞ്ജിത്തെ, ഞാൻ രഞ്ജിത്തിന്റെ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തുന്നൊന്നുമില്ല.
എന്റെ സിനിമ കാണും, എന്റെ സിനിമ
പുതിയ മനസ്സിനെ കണ്ടാ മതി.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
ഇപ്പൊ ഈ ഷോയില് വരുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അറിയാലോ സന്തോഷ് പണ്ഡിറ്റാ വരുന്നത്. രഞ്ജിത്ത് അറിയാതെ വന്നു, അബദ്ധത്ത് വന്നോന്നല്ലോ.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമ.
ഇതേ രഞ്ജിത്ത് തന്നെ എന്റെ പല പരിപാടിക്കും വന്നത്. അപ്പൊ സന്തോഷ് പണ്ഡിറ്റിനെ ഇഷ്ടമില്ലാത്തവർ, ഉൾക്കൊള്ളാൻ പറ്റാത്തവർ എന്തിനാണ് വരുന്നത്?
അല്ല, അത് പിന്നെ
അതല്ല ഉദ്ദേശം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.